മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മുസ്ലിം ലീഗിലെ രൂക്ഷമായ തർക്കത്തെ തുടർന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റിവെച്ച താനൂർ നഗരസഭയിലെ നാലാം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി നിലവിലെ നഗരസഭാ അധ്യക്ഷൻ റഷീദ് മോര്യയെ മത്സരിപ്പിക്കാനാണ് ഒടുവിൽ തീരുമാനിച്ചത്. ഇതോടെയാണ് ലീഗ് നേതൃത്വത്തിനും ആശ്വാസമായത്. ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് സി മുഹമ്മദ് അഷ്റഫ് മത്സരിക്കണമെന്നായിരുന്നു തീരുമാനമെങ്കിലും യുവാക്കൾ വരണമെന്ന ആവശ്യമുയർന്നതോടെയാണ് സ്ഥാനാർത്ഥി നിർണയം വഴിമുട്ടിയത്. മത്സരത്തിൽ നിന്നും മാറി നിന്ന റഷീദ് മോര്യയിൽ സമ്മർദ്ദം ഏറിയതോടെയാണ് വീണ്ടും മത്സരരംഗത്തേക്കെത്തിയത്. താനൂർ നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ലീഗിന് കടുത്ത തലവേദന സൃഷ്ടിച്ച നാലാം ഡിവിഷൻ മാലദ്വീപിൽ ഒടുവിൽ റഷീദ് മോര്യയെ മത്സരിപ്പിക്കാൻ തീരുമാനമായി. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ തീരുമാനത്തിലെത്തിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന സമയത്തും ഈ വാർഡ് മാറ്റിവെച്ചായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റും വൈസ് ചെയർമാനുമായിരുന്ന സി മുഹമ്മദ് അഷ്റഫിനെ മത്സരിപ്പിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ യുവാക്കൾക്ക് പ്രാധാന്യം നൽകണമെന്ന ആവശ്യം ഒരു വിഭാഗം ഉയർത്തിയതോടെയാണ് ഇവിടെ തർക്കത്തിലേക്ക് നീങ്ങിയത്. തർക്കം രൂക്ഷമായതോടെ താൻ മത്സരിക്കാനില്ലെന്ന് നേതൃത്വത്തെ അഷ്റഫ് അറിയിക്കുകയും ചെയ്തു. എങ്കിലും ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിരുന്നില്ലെന്നാണ് അറിയുന്നത്. തുടർന്നാണ് എല്ലാവർക്കും സ്വീകാര്യൻ എന്ന നിലയിൽ നഗരസഭാ അധ്യക്ഷൻ കൂടിയായ റഷീദ് മോര്യയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ നേരത്തെ തന്നെ മത്സരത്തിനില്ലെന്ന് അറിയിച്ച റഷീദ് മോര്യ മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. നേതാക്കളുടെ കടുത്ത സമ്മർദ്ദത്തിനാലാണ് റഷീദ് തയ്യാറായത്. ഇതോടെയാണ് നേതൃത്വത്തിനും ആശ്വാസമായത്.